ഏറ്റുമാനൂർ നിവാസികളെ, നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത. നമ്മുടെ UGM cinema ശക്തമായി അതിശക്തമായി തിരിച്ചു വന്നിരിക്കുകയാണ്. യെസ്, തിയേറ്റർ ഓപ്പൺ ചെയ്തു. നിങ്ങൾ അറിഞ്ഞായിരുന്നോ? അപ്പോൾ കേട്ടോ, ഏറ്റുമാനൂർ നിവാസികൾ വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു കാര്യമായിരുന്നു നമ്മുടെ ഈ ഒരു തിയേറ്ററിന്റെ ഓപ്പണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു തിയേറ്ററിന്റെ ഡിമാൻഡ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻബോക്സും അതുപോലെ തന്നെ കമന്റ് ബോക്സും ഒക്കെ നോക്കിയാൽ മതി. എൻ്റെ മോനെ, കുറച്ച് നാളായിട്ട് ആൾക്കാർ സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു UGM സിനിമാസിന്റെ അപ്ഡേറ്റിനെ പറ്റിയിട്ടാണ്. പുതിയ അപ്ഡേറ്റ് എന്തെങ്കിലും ഉണ്ടോ, തിയേറ്റർ എന്നാണ് ഓപ്പൺ ചെയ്യുന്നത്, ഇതിന്റെ ഓപ്പണിങ്ങിനെ പറ്റി വല്ല കൺഫർമേഷൻ ഒക്കെ ആയിട്ടുണ്ടോ തുടങ്ങി ഒട്ടനവധി ഒട്ടനവധി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് കാര്യമായിട്ട് അറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ തൽക്കാലം ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുമായിരുന്നു. എന്തായാലും അവർ ഒഫീഷ്യലായിട്ട് തന്നെ അത് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ UGM സിനിമാസിന്റെ ഒഫീഷ്യൽ പേജിനകത്ത് അവർ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഡിമാൻഡുള്ള ഒരു തിയേറ്റർ തന്നെയാണ്. അതിന്റെ ഉദാഹരണമാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പോൾ മിക്ക ആൾക്കാരും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ ഒരു പ്രദേശത്ത് വേറെ തിയേറ്ററുകളൊന്നും ഇല്ല. ആ പ്രദേശത്തുള്ള മിക്ക ആൾക്കാരും ആശ്രയിക്കുന്ന ഒരു തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ UGM cinemas തന്നെയാണ്. പല ആൾക്കാരും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്താണെന്നറിയോ, ബ്രോ ഞാനിപ്പം കുറേ ദൂരം യാത്ര ചെയ്തിട്ടാണ് ഇപ്പോൾ പോയിട്ട് പ്രേമലുവും പിന്നെ മറ്റ് ആ സമയത്തിറങ്ങി നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ ഉണ്ടല്ലോ, ആ സിനിമകളൊക്കെ കണ്ടത് കുറേ ദൂരം യാത്ര ചെയ്തിട്ടാണ്. എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ് ഉണ്ടോ, UGM cinemas തുറക്കുമോ, അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ. ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞൊരു കാര്യം ഇതാണ്, ഞാൻ പോയത് ആ തിയേറ്ററിൽ പോയി ഇത്രയും ദൂരം പെട്രോൾ അടിച്ച് ഞാൻ ആ തിയേറ്ററിൽ പോയിട്ടാണ് ഈ ഒരു സിനിമ കണ്ടത്, ഇവിടെ പോയിട്ടാണ് ഈ ഒരു സിനിമ കണ്ടത്. ഇങ്ങനെയായിരുന്നു കുറച്ച് ദിവസമായിട്ടുള്ള ആൾക്കാരുടെ ഒരു കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അതിനൊരു ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നിരിക്കുകയാണ്. യെസ്, UGM cinemas തുറന്നിരിക്കുകയാണ്. ഇവരുടെ ഫേസ്ബുക്ക് പേജിനകത്ത് ഇവർ ആദ്യം ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, 26-ാം തീയതി വി are back അങ്ങനെ എന്തോ ഒരു പോസ്റ്റ് ഇവർ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കണ്ടായിരുന്നു. അത് ഞാൻ കണ്ടിട്ട് ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്തു, അതായത് ബുക്ക് my ഷോയിൽ എപ്പോഴാണ് ലിസ്റ്റ് ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ബുക്ക് my show എടുത്ത് നോക്കിയ സമയത്ത് ബുക്ക് my ഷോയിൽ ലിസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ കുറച്ച് അവരുടെ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് അവരുടെ ഫേസ്ബുക്ക് പേജിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ ഓൺലൈൻ ബുക്കിംഗ് ഇപ്പം നടക്കുന്നില്ല, നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടൊരു അപ്ഡേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കണ്ടു. പിന്നെ ഞാൻ കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്തു. എന്തായാലും ബുക്ക് my ഷോയിൽ വന്നതിന് ശേഷം മാത്രം ഇത് തുറക്കുന്ന കാര്യം ഒന്ന് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് എന്തായാലും ഇന്ന് നോക്കിയ സമയത്ത് ഇന്ന് എന്തായാലും ബുക്ക് my ഷോയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിലവിലിപ്പോൾ തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേമലു ഉണ്ട്, മഞ്ഞുമ്മൽ ബോയ്സ് ഉണ്ട്, പിന്നെ വേറൊരു സിനിമ ഉണ്ട് കേട്ടോ. അതിന്റെ പേരെന്താ, അഞ്ചര അങ്ങനെ സിനിമ ഉണ്ടല്ലോ, അതുണ്ട്. പിന്നെ നമ്മുടെ ആടുജീവിതം നാളെയാണ് റിലീസ്, 28-ാം തീയതി. അപ്പോൾ ആടുജീവിതത്തിന് മൊത്തം 4 ഷോ ആണ് നമ്മുടെ UGM cinemas ഇട്ടിരിക്കുന്നത്. ഇനി ഷോ കൂട്ടാനുള്ള ചാൻസ് ഉണ്ടോ? 3 സ്ക്രീൻ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നിലവിൽ ഞാൻ നോക്കിയ സമയത്ത് 4 ഷോ ആണ് കണ്ടത്. അപ്പോൾ രാവിലെ 10 മണിക്കാണ് ഫസ്റ്റ് ഷോ സ്റ്റാർട്ട് ആവുന്നത്. അപ്പോൾ ഏറ്റുമാനൂർകാർ വേറെ ഏതെങ്കിലും തിയേറ്ററിൽ ദൂരെ പോയിട്ട് കാണാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണെങ്കിൽ തൽക്കാലം അതൊന്ന് ക്യാൻസൽ ചെയ്തിട്ട് നിങ്ങൾ നേരെ UGMൽ പോയിട്ട് കാണുക. തിയേറ്റർ തുറന്നിട്ടുണ്ട്. അപ്പോൾ സന്തോഷമായാലോ എല്ലാവർക്കും. അപ്പോൾ ഇനി എന്നോട് ചോദിക്കരുത് തിയേറ്ററിന്റെ കാര്യം എന്താണെന്ന്. അപ്പോൾ തിയേറ്റർ തുറന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും UGM cinemas. അപ്പോൾ ഞാൻ നിർത്തുവാണ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.